നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. സൗരജ്വാലകളെക്കുറിച്ച് നാം കേട്ടിട്ടുണ്ടല്ലേ? ഇത് സൂര്യന്റെ ഉപരിതലത്തിൽ നിന്നുള്ള വികിരണങ്ങളുടെയും പെട്ടെന്നുള്ളതും തീവ്രവുമായ ആവിർഭാവമാണ്. സൗരജ്വാലങ്ങൾ പലപ്പോഴും ഭൂമിയിൽ ശക്തമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാറുണ്ട്. 2025-ന്റെ തുടക്കത്തിൽ അതിശക്തമായ സൗരജ്വാലകൾ ഭൂമിയിലേക്ക് എത്തിയിരുന്നു. ഇപ്പോൾ വീണ്ടും അതിനേക്കാൾ ശക്തമായ ഒരു സൗര കൊടുങ്കാറ്റ് നിലംപതിക്കാൻ പോവുകയാണെന്ന് നാസയും മറ്റ് ബഹിരാകാശ ഏജൻസികളും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അടുത്തിടെ സൂര്യനിലുണ്ടായ വലിയ പൊട്ടിത്തെറിയുടെ ഫലമായി പുറന്തള്ളപ്പെട്ടത് X2.7 class സൗരജ്വാലയാണ്. 2025-ൽ ഇതുവരെ രേഖപ്പെടുത്തിയതിൽ ഏറ്റവും ശക്തമായത്. ഇത് ഭൂമിയിലെ വിവിധ സംവിധാനങ്ങളിലേക്ക് പ്രതികൂലമായി ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. റേഡിയോ സംപ്രേഷണത്തിൽ തടസ്സം, GPS പ്രവർത്തനത്തിലെ കുഴപ്പങ്ങൾ, പവർ ഗ്രിഡുകളുടെ തകരാർ, സാറ്റലൈറ്റുകളുടെ പ്രവർത്തനത്തിൽ തടസ്സം എന്നിവയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് നാസ നൽകുന്ന മുന്നറിയിപ്പ്. ബഹിരാകാശ യാത്രക്കാർക്കും ഇതിന്റെ പ്രതികൂലതകളുണ്ട്. കൂടാതെ ധ്രുവദീപ്തി എന്നറിയപ്പെടുന്ന ശക്തമായ അറോറകൾക്കും സൗര കൊടുങ്കാറ്റ് കാരണമാകും. നാഷണൽ ഓഷ്യാനിക് ആൻഡ് അറ്റ്മോസ്ഫിയർ അഡ്മിനിസ്ട്രേഷന്റെ കണക്കനുസരിച്ച് അടുത്തിടെ സൂര്യനിലുണ്ടായ പൊട്ടിത്തെറി മിഡിൽ ഈസ്റ്റിൽ താൽക്കാലിക റേഡിയോ തടസ്സങ്ങൾക്ക് കാരണമാവുകയും ഏകദേശം 10 മിനിറ്റ് ഈ സമയം പ്രശ്നം നീണ്ടുനിൽക്കുകയും ചെയ്തിരുന്നു.